എല്ലാ പ്രേക്ഷകർക്കും നമസ്തേ. രോഹിണി, അങ്ങനെ the big Bihar battle അതതിന്റെ അവസാന ഘട്ടത്തിലേക്ക്, അതിന്റെ ക്ലൈമാക്സിലേക്ക് നീങ്ങുകയാണ്. കാരണം ഇന്നത്തെ
അതെ, എല്ലാവരും അതിന്റെ ഒരു ആകാംക്ഷയിൽ തന്നെയാണ്. എന്തായാലും നമ്മൾ പ്രേക്ഷകരിലേക്ക് രാവിലെ മുതൽ എത്തിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞു.
യെസ്, ഭാരതത്തിലെ ഏറ്റവും വിശാലമായ സംസ്ഥാനങ്ങളിൽ ഒന്നായിട്ടുള്ള ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം രാവിലെ 8 മണിക്ക് കൗണ്ട് ഡൗൺ തുടങ്ങുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസക്കാലമായി അതിശക്തമായ പ്രചരണം നമ്മുടെ ദേശീയ തലത്തിലുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ ഒപ്പം പ്രാദേശിക ശക്തികൾക്ക് വലിയ ഇടപെടൽ നടത്താൻ കഴിയുന്നൊരു സംസ്ഥാനം കൂടിയാണ് ബിഹാർ.
അതെ,
അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പ് ഫലമാണ് 8 മണിക്ക് എണ്ണിത്തുടങ്ങുന്നത് രോഹിണി.
അതുമാത്രമല്ല എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്.
യെസ്,
ഭരണ തുടർച്ച തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്നത്.
അതാണ്. അതായത് എല്ലാ എക്സിറ്റ് പോളുകളും NDAയുടെ ഭരണ തുടർച്ച പ്രവചിക്കുന്നു എന്നുള്ളതല്ലേ?
NDA. അതുമാത്രമല്ല ചില ഘടകങ്ങൾ കൂടി അതിൽ മുൻനിർത്തുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ എന്തുകൊണ്ടാണ് ആ ഭരണ തുടർച്ച എന്നുള്ളതിന്റെ ഒരു വിശദീകരണം കൂടി നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നൽകേണ്ടതുണ്ട്.
യെസ്
യുവാക്കൾ, സ്ത്രീ വോട്ടർമാർ, ഇവരുടെയൊക്കെ വലിയ രീതിയിലുള്ളൊരു പ്രാതിനിധ്യം ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നുണ്ട്. അവരുടെയൊക്കെ വോട്ട് NDAക്ക് വരുന്നത് അനുകൂലമായ ചില ഘടകങ്ങളാണ് എന്നതുകൂടി വിലയിരുത്തപ്പെടുന്നുണ്ട്.
യെസ്, അത് തന്നെയാണ് രോഹിണി. അതായത് 2005 മുതൽ ബീഹാറിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിതീഷ് കുമാർ ഉണ്ട്. എന്തുകൊണ്ട് 2005 മുതൽ ഇത്രയധികം കാലം ആ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിതീഷിന് തുടരാൻ പറ്റുന്നു എന്നത് ആ രോഹിണി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ വളരെ പ്രസക്തമായിട്ടുള്ളൊരു വിഷയമാണ്. കാരണം ഭരണ തുടർച്ച ഇങ്ങനെ തുടർച്ചയായി നേടുക, എനിക്ക് തോന്നുന്നു 19 വർഷത്തോളമായി അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുകയാണ്. ഇടയ്ക്ക് ചില ഒരു ചുരുങ്ങിയ ഘട്ടത്തിൽ മാത്രം അദ്ദേഹത്തിന്റെ തന്നെ അനുയായിയായിട്ടുള്ള ജിതിൻ റാം മാഞ്ചി കുറച്ചു കാലം ബീഹാറിന്റെ മുഖ്യമന്ത്രി ആയതൊഴിച്ചു കഴിഞ്ഞാൽ 2005 മുതൽ ഇങ്ങോട്ടുള്ള 19 വർഷക്കാലം നിതീഷ് കുമാർ ബീഹാർ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുകയാണ്. അപ്പോൾ അതിന്റെ കാരണം എന്താണ് എന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ നമുക്കിനിയും പരിശോധിക്കാം.
അതെ അതെ, എന്തായാലും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ സഖ്യം എന്ന് പറയുന്നതും വിലയിരുത്തപ്പെടേണ്ടതാണ്.
ഒരുപാട് സമയം കിടപ്പുണ്ട്.
അവർക്ക് അനുകൂലമാകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും പറയുന്നുണ്ട്. എന്തായാലും ഒരു സമഗ്രമായിട്ടുള്ള വിശകലനം തന്നെയായിരിക്കും വരും മണിക്കൂറിൽ ഉണ്ടാകുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
യെസ്, പ്രതിപക്ഷത്തെ പറ്റി പറയുമ്പം സത്യം പറഞ്ഞാൽ പ്രതിപക്ഷത്തിനകത്ത് ഒട്ടും ആത്മവിശ്വാസം നൽകുന്ന എക്സിറ്റ് പോൾ അല്ല പുറത്തു വന്നിരിക്കുന്നത്.
അതെ അതെ
കാരണം NDAയുടെ തുടർ ഭരണം എല്ലാ എക്സിറ്റ് പോളുകളും ഒരുപോലെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇത്തവണ കൂടി ഒരു ഭരണം RJDക്ക് ലഭിക്കുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ആ പാർട്ടിയുടെ ഭാവി തന്നെ ഒരു വലിയ ചോദ്യചിഹ്നത്തിലേക്ക് നീങ്ങുക. കാരണം 1990കൾ മുതൽ 2005 വരെയൊക്കെ ബീഹാർ അടക്കി ഭരിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് രാഷ്ട്രീയ ജനതാദൾ. പക്ഷേ അവർക്ക് തുടർച്ചയായി 19 വർഷക്കാലം പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്നു എന്നതുണ്ട്. കോൺഗ്രസ് ചിത്രത്തിലെങ്കിലും ഉണ്ടാകുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്.
എന്നുള്ള അതെ. അതുമാത്രമല്ല, കൊട്ടിഘോഷിച്ച് ഇന്ത്യ മുന്നണിയൊക്കെ തുടങ്ങിയെങ്കിൽ പോലും ഇവർ തമ്മിലുള്ള ആ വൈരുദ്ധ്യം തന്നെ നമ്മൾ പലയിടങ്ങളിലും കണ്ടതാണ്. പലയിടത്തും ഐക്യമുണ്ട്, ഐക്യത്തോടു കൂടിയാണ് മത്സരിക്കുന്നതെന്ന് പറയുമ്പോൾ പോലും പലയിടങ്ങളിലും അതിന്റെ ആ ഒരു അവർ തമ്മിലുള്ള ആ വൈരുദ്ധ്യം കാണുന്നതും ഉണ്ടായിരുന്നു.
യെസ്, രോഹിണി, നമുക്ക് ജിഷ്ണുവിലേക്ക് പോയാലോ? ജിഷ്ണു ബീഹാറിന്റെ ക്യാപിറ്റലായിട്ടുള്ള പട്നയിലുണ്ട്. ജിഷ്ണു നമസ്തേ, ഗുഡ് മോർണിംഗ്. ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം വരാൻ ഇനിയും 2 മണിക്കൂർ മാത്രമാണല്ലോ ശേഷിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ബീഹാറിന്റെ നഗരപ്രദേശങ്ങളിൽ മാത്രമല്ല അവിടുത്തെ ഗ്രാമീണ മേഖലയിലൂടെ എല്ലാം ജിഷ്ണുവും കൃഷ്ണകുമാറും സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഈ പ്രഭാതത്തിൽ കൂട്ടിച്ചേർക്കാനുള്ളത്? കേവലം 2 മണിക്കൂർ കഴിയുമ്പോൾ ഈ സ്ട്രോങ് റൂമുകൾ തുറന്നു തുടങ്ങും. പിന്നീട് എന്താണ് അവിടെ സംഭവിക്കാൻ സാധ്യതയുള്ളത് ജിഷ്ണു?
ഗൗതം, രോഹിണി, നമസ്തേ, ഗുഡ് മോർണിംഗ്. ബീഹാർ അങ്ങനെ ആ തെരഞ്ഞെടുപ്പിന്റെ ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ്. ഇനി കേവലം 2 മണിക്കൂർ മാത്രമാണ് വോട്ടെണ്ണൽ ആരംഭിക്കുന്നതിന് ഉള്ളത്. ഞാനിപ്പോൾ ഉള്ളത് പട്നയിൽ, പട്ന മേഖലയിലെ വോട്ടുകൾ എണ്ണുന്ന AN കോളേജിന് മുൻപിലാണ്. അവിടെയും വോട്ടെണ്ണലിന് ആയി എത്തുന്ന ഉദ്യോഗസ്ഥർ, ഒപ്പം തെരഞ്ഞെടുപ്പ് പാർട്ടികളുടെ ഏജന്റുമാർ, അത്തരത്തിൽ മുഴുവൻ ആളുകളെയും ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. 8 മണിക്ക് മുൻപായി ആ സ്ട്രോങ് റൂം തുറക്കും. കൃത്യം 8 മണിക്ക് പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങും. ആദ്യ 2 മണിക്കൂർ, അതായത് ഒരു 10 മണി 11 മണിക്കുള്ളിൽ തന്നെ ബീഹാറിന്റെ മനസ്സെങ്ങോട്ടാണ് ചിന്തിച്ചത് എന്ന കൃത്യമായ ഉത്തരം യാതൊരു തരത്തിലും വിശകലനങ്ങൾക്കപ്പുറത്തേക്ക് ജനങ്ങളുടെ വിധി സംബന്ധിച്ച കൃത്യമായ ട്രെൻഡ് സൂചന ആദ്യ 2 മണിക്കൂറിനുള്ളിൽ തന്നെ ഉണ്ടാകും, 10 മണിക്കുള്ളിൽ തന്നെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അത്രയധികം ഉയർന്ന പോളിംഗ് ബീഹാറിൽ രേഖപ്പെടുത്തിയിരുന്നു. 2 ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ 67% പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബീഹാറിനെ സംബന്ധിച്ച്, ബീഹാർ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് അത് ഉയർന്ന മികച്ച പോളിംഗ് തന്നെയാണ്. കഴിഞ്ഞ തവണ 57%, 58% ആകെ പോളിംഗ് രേഖപ്പെടുത്തിയതെങ്കിൽ 10% വർദ്ധിച്ചുകൊണ്ട് 67% വോട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും വോട്ടെണ്ണലിനുള്ള മുഴുവൻ ക്രമീകരണങ്ങളും തയ്യാറായിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാണ്. ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ പോളിംഗ് ഈ കൗണ്ടിംഗ് സ്റ്റേഷനുകൾ, അതല്ലാതെ തന്നെ ബീഹാറിന്റെ പൊതു ഇടങ്ങളിലെല്ലാം തന്നെ ആ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം ഗൗതം ചോദിച്ചതുപോലെ വോട്ടെണ്ണൽ പൂർത്തിയാകുമ്പോൾ ജനങ്ങൾക്ക് ആർക്കൊപ്പം നിന്നു എന്നുള്ളതാണ്. ഈ അവസാന നിമിഷത്തിലും നമ്മളൊരു വിലയിരുത്തൽ നടത്തുമ്പോൾ കഴിഞ്ഞ 20 വർഷം ബീഹാറിനെ ഭരിച്ചിട്ടും ഒരു വലിയ ഭരണവിരുദ്ധ വികാരം നിതീഷ് കുമാർ എന്ന നേതാവിനില്ല എന്നുള്ളതാണ്. ഇപ്പോഴും സുശാസൻ ബാബു എന്നറിയപ്പെടുന്ന സ്ത്രീ വോട്ടർമാർക്കിടയിൽ പ്രത്യേകിച്ച് അതിന് വലിയ കാരണങ്ങളുണ്ട്. ചെറുതാണ് എന്ന് നമുക്ക് തോന്നുന്ന, Kerala ത്തിൽ നിന്നുകൊണ്ട് നമുക്ക് തോന്നുന്ന പല കാര്യങ്ങളും, അതായത് മദ്യനിരോധനവും വീടുകളിലേക്ക് അടിസ്ഥാന സൗകര്യ എത്തിക്കുന്നതും ടോയ്ലറ്റ് സൗകര്യങ്ങൾ എത്തിക്കുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഓരോ കുടുംബത്തെയും സ്വാധീനിക്കാൻ നിതീഷ് കുമാർ എന്ന നേതാവിന് സാധിച്ചു. ഒപ്പം 2014-ന് ശേഷം രാജ്യത്ത് വന്നിട്ടുള്ള ഭരണമാറ്റം, നരേന്ദ്രമോദി എന്ന നേതാവിൻ്റെ അല്ലെങ്കിൽ മോദി സർക്കാരിൻ്റെ വികസന ദേശീയ രാഷ്ട്രീയത്തിനും വലിയ പിന്തുണ ബീഹാറിൽ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് JDUവും BJPയും ഉൾപ്പെടുന്ന NDA സഖ്യത്തിന് ഭരണ തുടർച്ചയുണ്ടാകും എന്നുള്ളൊരു രാഷ്ട്രീയ വിലയിരുത്തലാണ് ഇതിനോടകം തന്നെ നടത്തിയിട്ടുള്ളത്. കൂടാതെ അഭിപ്രായ സർവേകളും എക്സിറ്റ് പോൾ ഫലങ്ങളും ഒരുപോലെ വിരൽ ചൂണ്ടുന്നതും 130-ന് മുകളിലേക്ക് സീറ്റുകൾ നേടിക്കൊണ്ട് NDA ഭരണ തുടർച്ചയുണ്ടാകും എന്നുള്ളതാണ്. അത് വലിയ രീതിയിലുള്ള തിരിച്ചടി ഇന്ത്യ സഖ്യത്തിനുണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് RJDയും കോൺഗ്രസും ഇടതു പാർട്ടികളും. അതിൽ RJD ശക്തമായ പോരാട്ടം നടത്തും, അവർക്ക് കൂടുതൽ സീറ്റുകൾ ലഭിക്കും എന്ന് തന്നെയാണ് ഇപ്പോഴും ഏറ്റവും ഒടുവിൽ എക്സിറ്റ് പോളുകളും അഭിപ്രായ സർവേകളും നമ്മൾ ഗ്രാമങ്ങളിലൂടെ ഉൾപ്പെടെ സഞ്ചരിക്കുമ്പോഴും അല്ലെങ്കിൽ ബീഹാറിലെ ജനങ്ങളോട് സംവദിക്കുമ്പോഴും കുറച്ചാളുകൾ തേജസ്വി യാദവിനൊപ്പം നിൽക്കുന്നവരുണ്ട്. അവർ കഴിഞ്ഞ 20 വർഷമായാലും നിതീഷ് കുമാർ ഭരിക്കുന്ന ഒരു മാറ്റം വേണം എന്ന് ചിന്തിക്കുന്ന ആളുകളുമുണ്ട്. പക്ഷേ അത്തരത്തിൽ RJD 60-ലധികം സീറ്റുകൾ നേടുമ്പോഴും മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾ കോൺഗ്രസും ഇടതു പാർട്ടികൾക്കും എത്രത്തോളം സ്കോർ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർക്ക് പരമാവധി രണ്ട് പാർട്ടികളും കൂടെ, അതായത് ഇടതു പാർട്ടികളും കോൺഗ്രസും ചേർന്നുകൊണ്ട് 20-ൽ കൂടുതൽ സീറ്റുകൾ നേടാൻ സാധിക്കുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെയും ഇടതു പാർട്ടികളുടെയും ദൗർബല്യം അല്ലെങ്കിൽ അവർക്ക് വേണ്ടത്ര ജനപിന്തുണ ലഭിക്കാത്തത് ഈ ഇന്ത്യ മുന്നണിയുടെ തകർച്ചയ്ക്ക് കാരണമാകും എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. ഏതായാലും വോട്ടെണ്ണലിന് ഇനി നിമിഷങ്ങൾ അല്ലെങ്കിൽ കേവലം 2 മണിക്കൂർ മാത്രമാണ് ബാക്കിയുള്ളത്. കൃത്യമായൊരു രാഷ്ട്രീയ വിലയിരുത്തൽ നമ്മൾ അവസാന മണിക്കൂറിൽ നടത്തുമ്പോഴും ബീഹാറിനെ സംബന്ധിച്ച് NDAയുടെ ഭരണ തുടർച്ചയാണ് വിലയിരുത്തേണ്ടത്. പ്രത്യേകിച്ച് ഇടതു പാർട്ടികളുടെ ഒരു നിലനിൽപ്പ് കൂടി നോക്കിക്കാണേണ്ടതാണ്. അത് എത്രത്തോളം അവർക്ക് ഈ സംസ്ഥാനത്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നുള്ളത്. കാരണം മുൻകാലത്ത് ഇടതു പാർട്ടികൾക്ക് അത്രയധികം വേരോട്ടമുണ്ടായിരുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ എന്നുള്ളത്. എന്നാൽ ഇന്ന് CPI ML 12 MLA-മാരുണ്ട് എന്നതൊഴിച്ചാൽ CPIയും CPM അത്രയധികം വേരറുന്നു പോകുന്ന രീതിയിലേക്ക് ബീഹാറിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇടതു പാർട്ടികളെ സംബന്ധിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചും അവരുടെ നിലനിൽപ്പിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്നതാണ്. വേണ്ടത്ര പെർഫോമൻസ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടത്താൻ സാധിച്ചില്ലെങ്കിൽ ബീഹാർ രാഷ്ട്രീയത്തിൽ നിന്ന് കോൺഗ്രസും ഇടതു പാർട്ടികളും അപ്രസക്തമാകുന്നൊരു സാഹചര്യമുണ്ടാകും. അതിനപ്പുറത്തേക്ക് ദേശീയ
ജിഷ്ണു, അവിടെ സ്വാഭാവികമായും ഉയർന്ന ഒരു ചോദ്യം, അത് ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, കാരണം ഇടതുപക്ഷം നമുക്കറിയാം Kerala ത്തിന് പുറത്ത് എല്ലായിടത്തും അപ്രസക്തമാണ്. ഈ ഇന്ത്യ സഖ്യത്തിനകത്ത് ജിഷ്ണു ഉണ്ടായിട്ടുള്ള വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഞാൻ മനസ്സിലാക്കുന്ന ഏതാണ്ട് 11 സീറ്റുകളിൽ പരസ്പരം ഈ ഇന്ത്യ സഖ്യം മത്സരിക്കുകയാണല്ലോ. ചില മണ്ഡലങ്ങളിൽ കോൺഗ്രസും RJDയും തമ്മിൽ മത്സരിക്കുന്നുണ്ട് രോഹിണി, ചില മണ്ഡലങ്ങളിൽ ഈ ഇടതുപക്ഷത്തിനെതിരെ കോൺഗ്രസ് മത്സരിക്കുന്നു. അങ്ങനെ ആകെ ഒരു അവിയൽ പരുവത്തിലാണ് ഇവർ ഈ സീറ്റ് ഷെയറിങ്ങിന്റെ സമയത്ത് എത്തിപ്പെട്ടത്.
അതെ,
അത് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ഘട്ടങ്ങളിൽ ഇന്ത്യ സഖ്യത്തിന് എത്രത്തോളം വലിയ തോതിൽ ക്ഷീണം ചെയ്തു ജിഷ്ണു?
ഗൗതം, തീർച്ചയായും വലിയ തിരിച്ചടിയാണ് അത് RJD ഉൾപ്പെടെ ഈ ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഈ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ വോട്ടർ അധികാർ യാത്ര ഉൾപ്പെടെ നടത്തിക്കൊണ്ട് ബീഹാറിലൊരു ഓളം ഉണ്ടാക്കാനുള്ള ശ്രമം രാഹുലും തേജസ്വിയും ചേർന്ന് നടത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ, അതായത് പ്രചരണം തുടങ്ങുന്നതിന് മുൻപേ അത്തരത്തിലൊരു ഓളം ഉണ്ടാക്കാൻ കോൺഗ്രസും RJDയും ശ്രമിച്ചു. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് സീറ്റ് വിഭജനം എന്ന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴേക്കും വലിയ തമ്മിലടി മുന്നണികൾക്കുള്ളിലുണ്ടായി. ഗൗതം ചൂണ്ടിക്കാട്ടിയതുപോലെ 11 മണ്ഡലങ്ങളിലാണ് ഇന്ത്യ മുന്നണിയിലെ തന്നെ ഘടകകക്ഷികൾ പരസ്പരം മത്സരിക്കുന്നത്. അതിൽ കോൺഗ്രസും CPM-ഉം CPI-യും നേരിട്ട് മത്സരിക്കുന്നുണ്ട്, RJDയും കോൺഗ്രസും തമ്മിൽ മത്സരിക്കുന്നുണ്ട്. അത്തരത്തിൽ പരസ്പര വിശ്വാസമില്ലാതെ, കൂടാതെ നേതാക്കൾ തമ്മിലുള്ള ശക്തമായ അഭിപ്രായ വ്യത്യാസം, ഘടകകക്ഷികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം, ഇത് ഇന്ത്യ മുന്നണിയുടെ പ്രചാരണത്തെ അതിഗുരുതരമായി തന്നെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിലയിരുത്തൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഘടകകക്ഷി നേതാക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വമ്പൻ റോഡ് ഷോകളും മെഗാ റാലികളും നടത്താൻ NDAക്കായപ്പോഴും മുഴുവൻ ഘടകകക്ഷികളുടെയും പ്രധാനപ്പെട്ട നേതാക്കളെ അണിനിരത്തിക്കൊണ്ട് ഈ റാലികൾ നടത്താൻ പോലും ഇന്ത്യ മുന്നണിക്ക് സാധിച്ചിട്ടില്ല. അതുമാത്രമല്ല, പല പ്രധാനപ്പെട്ട പ്രചാരണത്തിൽ നിന്നും രാഹുലിന്റെ ഉൾപ്പെടെ ചിത്രങ്ങളും കോൺഗ്രസിനെയും പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടാണ് RJD അത് പ്രകടന പത്രിക, ഇന്ത്യ മുന്നണിയുടെ പ്രകടന പത്രിക പുറത്തിറക്കിയ ഘട്ടത്തിൽ പരിശോധിക്കുമ്പോൾ പോലും രാഹുലിനെ ഉൾപ്പെടുത്താനോ കോൺഗ്രസിനെ ഉൾപ്പെടുത്താനോ RJD തയ്യാറായിട്ടില്ല. തേജസ്വിയുടെ പ്രതിജ്ഞ എന്ന പേരിലാണ് RJD പ്രകടന പത്രിക പുറത്തിറക്കിയിട്ടുള്ളത്. അതിനും ഒരു രാഷ്ട്രീയപരമായി പരിശോധിക്കുമ്പോൾ അതിനും വലിയ കാര്യങ്ങളുണ്ട്. അതായത് RJD കണക്ക് കൂട്ടിയത് കോൺഗ്രസിനെയും ഇടതു പാർട്ടികളെയും ഒപ്പം കൂട്ടി അവർക്ക് കൂടുതൽ സീറ്റ് നൽകുന്നത് വലിയ മണ്ടത്തരമാകും. അതാണ് 2020 സംഭവിച്ചത്. 2020 സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി 75 സീറ്റുകൾ RJD നേടിയെങ്കിലും അവിടെ കോൺഗ്രസിന്റെയും ഇടതു പാർട്ടികളുടെയും മോശം പ്രകടനമായിരുന്നു അത് മുന്നണിയുടെ മുൻപോട്ട് പോക്കിന് തടസ്സം ചെയ്തത്. അതുകൊണ്ട് RJD ഇത്തവണ ചെയ്തത് പരമാവധി സീറ്റുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ ശ്രമിച്ചു. അതിന്റെ ഭാഗമായി 143 മണ്ഡലങ്ങളിലാണ് RJD രാഷ്ട്രീയ ജനതാദൾ തേജസ്വി യാദവിന്റെ നേതൃത്വത്തിൽ മത്സരിക്കുന്നത്. മറുവശത്ത് കോൺഗ്രസ് 43 മണ്ഡലങ്ങളിലും ഇടതു പാർട്ടികളെല്ലാം ചേർന്നുകൊണ്ട് 18 സീറ്റുകളിലും 18 സീറ്റുകളിലധികം മത്സരിക്കുന്നുണ്ട്. എങ്കിൽ പോലും അവർക്ക് എത്ര സീറ്റുകൾ ലഭിച്ചില്ലെങ്കിലും പരമാവധി ഈ 143-ൽ എത്ര എണ്ണം നേടിയെടുക്കാൻ സാധിക്കുമെന്നൊരു ശ്രമം RJD നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് RJD കുറച്ചധികം സീറ്റുകൾ പിടിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്നും ഒപ്പം അഭിപ്രായ സർവേകളും എക്സിറ്റ് പോൾ ഫലങ്ങളും വിശകലനം ചെയ്യുമ്പോഴും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യ മുന്നണിയിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടുക RJD ആയിരിക്കും. 60-ന് മുകളിലേക്ക് സീറ്റുകൾ RJD നേടും എന്ന വിശകലനമാണ് എക്സിറ്റ് പോളുകൾ ഉൾപ്പെടെ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് RJD ശക്തമായിട്ടുള്ള പ്രചാരണം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് RJDക്ക് ലഭിക്കും. പക്ഷേ മറുവശത്ത് അതിശക്തമായ പ്രചാരണവും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളും NDA സഖ്യത്തിലെ എല്ലാ പാർട്ടികളും, അതായത് BJPയും JDUവും ലോക് ജനശക്തി പാർട്ടിയും കൂടാതെ HAMും ഉൾപ്പെടെ എല്ലാ പാർട്ടികളും ഒരുമിച്ച് നിന്നുകൊണ്ട് വമ്പൻ പ്രചാരണം നടത്തിയത് NDAക്ക് ഗുണകരമായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ അതിശക്തമായിട്ടുള്ള മേൽക്കൈ പ്രചാരണ രംഗത്ത് നേടാൻ BJPക്ക് NDAക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോളുകൾ സൂചിപ്പിക്കുന്നതിന് സമാനമായൊരു ഫലമായിരിക്കും ഉണ്ടാവുക എന്ന വിലയിരുത്തലാണ് നിലവിൽ NDA camp ഉള്ളത്. NDA ഇന്നലെ തന്നെ ആഘോഷ പരിപാടികൾക്കുള്ള തയ്യാറെടുപ്പുകൾ.
അതെ, തീർച്ചയായും എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതിന് ശേഷം വലിയ ആത്മവിശ്വാസത്തിലാണ് ജിഷ്ണു NDA camp. അത് മാത്രമല്ല ഗൗതം, നമുക്കറിയാൻ കഴിഞ്ഞത് ലഡു ഒക്കെ ഇപ്പോഴേ വാങ്ങി വെച്ചിട്ടുണ്ട് എന്നാണ്. NDA camp വളരെ സന്തോഷത്തിൽ തന്നെയാണ്.
രോഹിണി, അവിടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ അവസാന ക്യാമ്പയിൻ, അദ്ദേഹം നിരവധി റാലികളിൽ പങ്കെടുത്തിരുന്നു. ആ അവസാനത്തെ അദ്ദേഹത്തിന്റെ ഈ തെരഞ്ഞെടുപ്പ് റാലിയിൽ ബീഹാറിൽ അദ്ദേഹം പറഞ്ഞത് ഇനിയും വരുന്നത് സത്യപ്രതിജ്ഞയ്ക്കാണ് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ NDA ക്യാമ്പിന്റെ ആത്മവിശ്വാസത്തെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ടതില്ല.
അതെ അതെ
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ സത്യപ്രതിജ്ഞയ്ക്കായി നിതീഷിന്റെ സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കുമെന്ന് ഇതിനകം തന്നെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, അതെ നമുക്ക്.
ജിഷ്ണു തുടരുക അവിടെ നമുക്ക്.